ഏ, മറ്റവനെ ഞാൻ മറ്റവനെ ഞാൻ പേടിപ്പിച്ചപ്പോൾ അവൻ പോയി, അവൻ അമർന്നിരുന്നു.
ഓ, ഇപ്പൊ അവൻ അമർന്നിരുന്നു. ഇജ്ജ് പേടിപ്പിക്കണീന്റെ മുമ്പ് എനിക്ക് മൂലക്കുരുവേനി. ഇജ്ജ് പേടിപ്പിക്കണീന്റെ മുമ്പ് ദാ ഞാൻ ഇങ്ങനെ ഇരുന്നിനി. ഒന്ന് പോടാ അവിടുന്ന്. ഈ പെണ്ണ് എന്തൊരു ശല്യാന്ന് പറയുക. നിങ്ങൾ ഈ തലയിലാകുക തലയിലാകാന്ന് കേട്ടിട്ടുണ്ട്. അത് പള്ളയുണ്ടായ മാത്രല്ല തലയിലായാലും ഇതിപ്പോ തലയിലായ മാതിരി ആയിണ്. ആ നമ്മളെ ത- മേത്തുക്ക് ഇപ്പൊ ഒരു കാക്ക തൂറിയുണ്ടെങ്കിൽ കെയ്കാ പോയി. ഇത് പോവാത്തൊരു സാധനടാ, ബാധ കൂടിയ മാതിരി. ഞാൻ എൻ്റെ ലൈഫിലെടുത്ത ഏറ്റവും മോശം ഡിസിഷനാണ് ഈ പെണ്ണിനെ അന്ന് റിയാക്ട് ചെയ്തെന്നുള്ളത്. അന്ന് ചിരിക്കാൻ എല്ലാവരും ഉണ്ടേനി. പിന്നെ അതിന്റെ ശേഷം ഞാൻ അനുഭവം ഞാൻ ഞാൻ ഇപ്പൊ കയ്യടി സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ഇവളെ വിട്ടതേനി. ആ അനസേ, കൂൾ ഡൗൺ കൂൾ ഡൗൺ, ഓൾക്ക് സർട്ടിഫൈഡ് ആണ്. സർട്ടിഫൈ എന്ത് ജാമ്യ മില്ലിന്റെയും ഡൽഹി യൂണിവേഴ്സിറ്റിന്റെയും സർട്ടിഫിക്കറ്റ് അല്ല, I E D certificate. ഇവക്ക് പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ വേറെ ആരൊക്കെ എഴുതി കൊടുത്ത് അങ്ങനെ സർട്ടിഫൈഡ് ആയ പെണ്ണാണെന്ന് ഞാൻ അറിഞ്ഞതിന്റെ ശേഷം മിണ്ടാൻ നിൽക്കേനി. എന്നിട്ട് ഇത് വിടണ്ടേ, തുടങ്ങി ഓരോന്ന് ഇന്നിട്ട് ഇങ്ങനെ ഇത് മനുഷ്യനിങ്ങനെ. പിന്നെ ഞാൻ തീരുമാനിച്ചു, എരപ്പന്റെ മൂട്ടിൽ ആര് മുളച്ചാ തണല്ലെന്നാണ്. നിങ്ങൾക്ക് ഉളുപ്പില്ലേ, പിന്നെ എനിക്ക് തീരെ ഉണ്ടാവില്ല, അത്ര തന്നെ.
ഏ, ഇപ്പോ വേറൊന്ന് ആസിഫ്.
ജേ ഇന്റെ മേത്ത് ഈ എതിർപോക്കിന്റെ ബാധ കൂടിയ മാതിരി ആ ആസിഫിന്റെ മേത്ത് ഇതാക്കല്ലട്ടാ. ജോ അവന്റെ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ. ഓരോരുത്തർ വീഡിയോയിൽ കിടന്ന് നരകിച്ച് ചാവണ കണ്ടണ. അന്റെ ഈ അഞ്ചിലോ പുട്ടിയോ ആറിലോ ലിപ്സ്റ്റിക്കുള്ള ചൊണ്ണ അങ്ങനെ ആയിണ്ടാവും. പിന്നെ വെറുതെ എന്തിനാ? സത്യം പറയുകയാണെങ്കിൽ ഇവള് നമ്മളെ യൂണിവേഴ്സിലുള്ളതൊന്നുമല്ല. ഇവള് ആ അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണന്, കരടി, മറ്റേ ആ പൈനാപ്പിൾ എണ്ണ, ഓ ഇജ്ജ് ആ കരടീനെ കെട്ടിക്കോ, അല്ലെങ്കിൽ അലിൻ ജോസ് പെരേരനെ കെട്ടിക്കോ. എന്നാ പിന്നെ നിങ്ങൾക്ക് രണ്ടാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാ ഓ, ഇജ്ജ് അങ്ങോട്ട് എന്തെങ്കിലും തരൂല അത് പറയുമ്പോ അലിൻ ജോസ് പെരേര മമ്മൂട്ടി സൂപ്പറാണ് ഏട്ടാ പറഞ്ഞാൽ അങ്ങ് ഡാൻസ് ഒക്കെ കളിപ്പിച്ചെന്നുള്ളൂ.
ഏ, എ- എന്താ വിചാരം? ഞാനെന്താ ആ, പ്രതികരിക്കൂല എന്ന് വിചാരിച്ചോ?
ഐജിന്റെ മറ്റേ മൂന്നാം ക്ലാസ് പഠിപ്പിച്ച ഷീന ടീച്ചറൊക്കെ പറയണ മാതിരി എന്താ വിചാരം, ഏ എന്താ വിചാരം? ഓ എനിക്കതല്ല, എനിക്ക് അന്നെ കെട്ടണ ചെക്കനെ ഏതാന്നൊന്ന് കാണണം. അന്നെ അന്റെ കല്യാണത്തിന്റെ അന്ന് ഞാൻ വന്നിട്ട് ഓനൊരു ഫ്രഞ്ച് കിസ് അടിക്കും. ഞാൻ ഈ ഗേ ആണെന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. ആ കാരണം എനിക്ക് ഉറപ്പാണ് അങ്ങ് കേരളത്തിൽ നിന്ന് പെണ്ണ് കിട്ടൂല കിട്ടൂല. അത്രയും വലിയ പൊട്ടനാരാന്ന് എനിക്കൊന്ന് കാണണല്ലോ. അല്ലെങ്കിൽ ഏതെങ്കിലും അറുപത് എഴുപത്, അല്ലെങ്കിൽ ഈ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ആയിട്ട് ഒരു ബന്ധമില്ലാത്ത ഏതെങ്കിലും മലന്റെ സൈഡിലോ അങ്ങനെ ഏതെങ്കിലും ഉള്ളവരെ പോയി കിട്ടും, ഉറപ്പാ. എഴുതി വെച്ചോ, വൺ ഡേ.